ഹായ്, നമുക്കിന്ന് ഇങ്ങനെയൊരു ചിക്കൻ കറി തയ്യാറാക്കിയാലോ? വറുത്തരച്ച ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ, ഒരു 5 സവാള നൈസായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി, 3 പച്ചമുളക്, കുറച്ച് തേങ്ങാക്കൊത്ത്, വലിയ കഷ്ണം ഇഞ്ചി, ഒരു 3 തണ്ട് വെള്ളുള്ളി. നമുക്കീ വെള്ളുള്ളി ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാമേ. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ മതി. നമ്മൾ ചതച്ച് വച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇനി അതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവാള, കൂടുതൽ തന്നെ പച്ചമുളകും തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉള്ളി വേഗം വാഴാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി എടുത്ത് വെച്ചിരിക്കണം, തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ്, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പിടണം. ഒരു ആവശ്യാനുസരണം ഉപ്പിടുക. എന്നിട്ട് സിമ്മിലിട്ട് തിളയ്ക്കുന്നവരെ തീ കൂട്ടിയിടുക. തിളച്ചതിന് ശേഷം സിമ്മിലിടണം. സിമ്മിലിട്ടിട്ട് നമുക്ക് അടച്ചു വെക്കാം. നന്നായിട്ടിപ്പോൾ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. സിമ്മിലിടണേ. നമുക്ക് അരപ്പ് ശരിയാക്കാം. അരപ്പ് റെഡിയാക്കാനായിട്ട് അതിലേക്ക് ഇതാ വത്തൽ മുളക് നമ്മൾ നന്നായിട്ട് കഴുകി ഇട്ട വത്തൽ മുളക്, കുറച്ച് മല്ലി, ഇത് ചെറിയ ജീരകം, ഷാജീരകം, ഒരു പൊട്ട് ജാതിക്കയുടെ കഷ്ണം, കറുവപ്പട്ട, ഏലക്ക, വാറ്റല, വലിയ ജീരകം. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഈ ഒരു സാധനം. പിന്നെ ഗ്രാമ്പു, കുരുമുളക്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ചൂടാക്കണം. ചൂടാക്കി എണ്ണയൊന്നും ഒഴിക്കണ്ട, എണ്ണ ഒഴിക്കാതെ തന്നെ നമുക്കിത് ചൂടാക്കണം. ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഇച്ചിരി വെള്ളുള്ളിയും ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടണേ. നമ്മുടെ മസാലയൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ ചിക്കന് വെള്ളമൊക്കെ വറ്റി ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതാ ഇങ്ങനെ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഞാൻ ഇടയ്ക്ക് പാത്രം ഒന്ന് മാറ്റിയിരുന്നു. എന്താണെന്ന് വെച്ചാൽ അരപ്പും കൂടെ ചേർക്കുമ്പോഴത്തേന് അതിൽ പറ്റില്ല. അപ്പോൾ കുറച്ച് ചെറുതായതുകൊണ്ടേ മാറ്റേണ്ടി വന്നു. ലേശം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഉപ്പൊക്കെ നോക്കണേ, ഉപ്പ് പാകമാണെങ്കിൽ. നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം പുതിനേൻ്റെ ഇലയുണ്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അടച്ച് തന്നെ വെക്കാം. അടച്ച് വെച്ച് നന്നായിട്ട് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് വേകട്ടെ. നിങ്ങൾ ഒരു ദിവസം ഇങ്ങനെയും കൂടിയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇത് പഴയ കാലത്ത് അമ്മച്ചിമാരൊക്കെ ഇങ്ങനെയായിരുന്നു വെക്കുന്നത്. നമുക്ക് മിക്സിയൊന്നും ഇല്ലാത്തൊരു കാലമൊക്കെ ഉള്ളപ്പോൾ. പിന്നെ ഞാൻ അമ്മിയിലൊന്നും അല്ല അരച്ചത്, അമ്മിയിൽ അരയ്ക്കുകയും കൂടെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് വെച്ച് ഇച്ചിരി കപ്പയൊക്കെ ഒന്ന് വേവിച്ചാൽ അടിപൊളിയാണ്, ഉഷാറാണ്. നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു നാടൻ കോഴിക്കറി. അടച്ചു വയ്ക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ നന്നായിട്ട് വെന്ത് നല്ല റെഡിയായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാവേ.